മുള്ളൂർക്കര പഞ്ചായത്തിൽ കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ച് UDYF പ്രവർത്തകർ നിവേദനം നൽകി. കേരളോത്സവം നടത്തിയില്ലെങ്കിൽ സമരപരിപാടികളുടെ അടുത്ത ഘട്ടമെന്ന നിലയിൽ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുമെന്നും UDYF ഭാരവാഹികൾ അറിയിച്ചു. മുള്ളൂർക്കര പഞ്ചായത്തിൽ കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ച് 300-ഓളം യുവാക്കളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന് UDYF അംഗങ്ങൾ നിവേദനം നൽകി. എല്ലാ പഞ്ചായത്തുകളും കേരളോത്സവം നടത്തണമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടും ഇതുവരെയായിട്ടും ആലോചനയോഗം നടത്തുകയോ സംഘാടക സമിതി ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ലെന്നും ബ്ലോക്ക് മത്സരങ്ങൾക്ക് മുമ്പായി കേരളോത്സവം നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്നും UDYF ഭാരവാഹികൾ അറിയിച്ചു. സർക്കാർ നിരവധി പോസ്റ്റുകൾ യുവാക്കളുടെ ക്ഷേമത്തിനു വേണ്ടി പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നില്ലെന്നും കേരളോത്സവം നടത്താൻ കഴിയില്ലെങ്കിൽ പഞ്ചായത്തിന്റെ കഴിവില്ലായ്മയാണെന്ന് UDYF ആരോപിച്ചു. കേരളോത്സവം നടത്തിയില്ലെങ്കിൽ സമരപരിപാടികളുടെ അടുത്ത ഘട്ടമെന്നോണം പഞ്ചായത്തിലേക്ക് യുവജനങ്ങളെ സംഘടിപ്പിച്ച് മാർച്ച് നടത്താനാണ് തീരുമാനമെന്നും UDYF നേതാക്കളായ ശ്രീയേഷ് നരിപ്പറ്റ, അഫ്സൽ വാഴക്കോട്, ബിനീഷ് വളവ്, ഷെഫീഖ് കാഞ്ഞിരശ്ശേരി, അസ്ലം വളവ്, ജോമോൻ മുള്ളൂർക്കര എന്നിവർ പറഞ്ഞു.
യുവാക്കളുടെ ഉത്സവമായ പഞ്ചായത്ത് മേള വേണ്ട എന്നാണ് മുള്ളൂർക്കര പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുള്ള തീരുമാനം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് UDYFന്റെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ ഒരു പഞ്ചായത്ത് മേള നടത്തണം എന്ന് പറഞ്ഞൊരു നിവേദനം കൊടുക്കാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് പഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനത്തിന്റെ പുറത്ത് പഞ്ചായത്ത് മേള നടത്തുന്നില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞത്. ഇന്നുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അടിയുണ്ടായി, അതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് യുവാക്കളെ പ്രതിഭകളെ കണ്ടെത്താനുള്ള ഒരു അവസരം നഷ്ടപ്പെടുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യുവാക്കളുടെ ഈ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞാണ് UDYFന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്നിവിടെ നിവേദനം കൊടുത്തിട്ടുള്ളത്. ഈ നിവേദനത്തിന് എന്തെങ്കിലും തീർപ്പ് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ ഈ നിമിഷം ഇവിടെ പറയുന്നത്.
യുവാക്കളുടെ ഉത്സവമായ പഞ്ചായത്ത് മേള ഇവിടെ നടത്താൻ പറ്റാത്തൊരു ഭരണസമിതിയാണ് നമ്മുടെ മുള്ളൂർക്കര പഞ്ചായത്ത് ഭരണസമിതി. നമ്മുടെ സമീപത്തെ പഞ്ചായത്തുകളിലെല്ലാം കേരളോത്സവം നടന്നു കഴിഞ്ഞു. 18-ാം തീയതി മുതൽ ബ്ലോക്ക് തല മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഇതുവരെ അതിന്റെ ഒരു ആശയവുമായി മുന്നോട്ട് പോകാൻ നമ്മുടെ മുള്ളൂർക്കര പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. യുവാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് സർക്കാർ സംവിധാനമുള്ള കുറേ അധികം പോസ്റ്റുകൾ ഇവിടെ ഉണ്ട്. ആ പോസ്റ്റുകളിലെ ആളുകളൊന്നും അതിനെതിരെ ഒരു വിരൽ പോലും അനക്കാൻ തയ്യാറല്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ യുവാക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ദാ പഞ്ചായത്തിൽ ഭരണസമിതിക്ക് ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തി, യുവാക്കളുടെ ഒപ്പുശേഖരണം നടത്തി നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മറുപടി ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ സമരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് UDYFന്റെ തീരുമാനം.
അതുപോലെ തന്നെ ഇനി ഇവർക്കത് നടത്താൻ സാധിക്കില്ല എങ്കിൽ ഞങ്ങൾ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. യുവാക്കൾ ഇത് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണ്. അതിൽ പഞ്ചായത്ത് അതിനുള്ള സംവിധാനം ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ഞങ്ങൾ അത് നടത്തി കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ യുവാക്കൾ തയ്യാറാണ് എന്ന് ഇതിനോടൊപ്പം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Right vision news, Mullurkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.